ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും srithustips പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കുസൃതി ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ മുൻപിലുണ്ട്, എന്നാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കില്ല. എന്താണത്? ഉത്തരം നിങ്ങളുടെ ഭാവിയാണ്. തലയുള്ളപ്പോൾ ഉയരം കുറവ്, തലയില്ലാത്തപ്പോൾ ഉയരം കൂടുതൽ. എന്തായിരിക്കും? ഉത്തരം തലയിണയാണ്. ഒറ്റ വിരൽ കൊണ്ട് അഞ്ചാറ് പേരെ മുകളിലെത്തിക്കാൻ കഴിയും. ഞാൻ ആരാ? ഒറ്റ വിരൽ കൊണ്ട് അഞ്ചാറ് പേരെ മുകളിലെത്തിക്കും. ഉത്തരം ലിഫ്റ്റാണ്. അടുത്ത ചോദ്യം, മധുരമുള്ള കറി ഏതാണ്? മധുരമുള്ള കറി ബേക്കറിയാണ്. വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു തരുന്ന പച്ചക്കറി ഏതാണ്? ഉത്തരം ബീട്രൂട്ടാണ്. ഇടം കയ്യനായ ഒരാൾ ഗ്ലാസിൽ പഞ്ചസാരയിട്ട് ഇളക്കുന്നത് എന്തുകൊണ്ട്? സ്പൂണ് കൊണ്ടാണ് ഇളക്കുന്നത്. ഒരു വ്യക്തി എഴുപത്തിരണ്ടിൽ ജനിച്ചു, അൻപത്തേഴിൽ മരിക്കുകയും ചെയ്തു. അയാൾക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ടായിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? ഉത്തരം എഴുപത്തിരണ്ടും അൻപത്തേഴും ഹോസ്പിറ്റലിലെ റൂം നമ്പറായിരുന്നു. അയാളുടെ വയസ്സുമായി ഈ നമ്പറിന് ബന്ധമില്ല. ആടിനെ പോലെ ശബ്ദിക്കുന്ന മാസം ഏതാണ്? ഉത്തരം മെയ് ആണ്. കണ്ണില്ലാതെ കരയുന്നത് ആരാണ്? കണ്ണില്ലാതെ കരയുന്നത് മേഘം ആണ്. ആവി പിടിച്ചപ്പോൾ ഒരാൾ വടിയായി. ആരാണത്? ഉത്തരം പുട്ട്. റോഡിലൂടെ ദിവസവും വണ്ടി ഓടുന്നത് എന്തുകൊണ്ട്? ഉത്തരം ടയർ കൊണ്ട്. നനവേറ്റാൽ വാടും, ചൂടേറ്റാൽ നിവരും. എന്തായിരിക്കും? ഉത്തരം പപ്പടമാണ്. ചുവന്ന പേപ്പർ നീല വെള്ളത്തിൽ മുക്കിയാൽ എന്തു പറ്റും? ഉത്തരം വെള്ളം പറ്റും.
ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൽ കാക്ക ഇരിക്കുന്നു. ഏതാണ് ആ അക്ഷരം? ഉത്തരം എച്ചിൽ ആണ് കാക്ക ഇരിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ പട്ടാളക്കാർ തളരാൻ കാരണമെന്ത്? ഏപ്രിൽ മാസത്തിന് മുന്നേ മാർച്ചുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആപ്പിൾ ഉണ്ടാവുന്നത് എവിടെയാണ്? ഉത്തരം ആപ്പിൾ മരത്തിൽ. ഒരിക്കലും ഒടിക്കാൻ പറ്റാത്ത വില്ല് ഏതാണ്? ഉത്തരം മഴവില്ലാണ് ഒടിക്കാൻ പറ്റാത്തത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റും ചെയ്യുക.